ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക്.
മന്ത്രി ഇടപെട്ടു, ഫൗസിയക്ക് ഇനി പഠിച്ച് ടീച്ചറാവാം. ഈ വർഷത്തെ സാക്ഷരതാ പ്ലസ് ടു തുല്യതാ പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ച കുണ്ടോട്ടി സ്വദേശിനി ഫൗസിയ വെള്ളക്കാടിന് ഇനി ഡിഎൽഎഡ് കോഴ്സിന് പഠിച്ച് ടീച്ചറാവാം. ഉന്നത വിജയം നേടി വിജയിച്ച ഫൗസിയയ്ക്ക് പരീക്ഷാഫലം വൈകിയത് കാരണം ഡിഎൽഎഡ് കോഴ്സിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വിഷയം സാക്ഷരതാ മിഷൻ റിസോഴ്സ് പേഴ്സൺ മുജീബ് താനാളൂർ മുഖേന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കായിക മന്ത്രി ഇടപെട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫൗസിയയ്ക്ക് ഡിഎൽഎഡിന് പഠിക്കാൻ പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു അനുമതി നൽകുന്നത്. ഫൗസിയക്ക് ഇനി വീടിനടുത്തുള്ള ഒളവട്ടൂർ HIOITE ചേർന്ന് പഠിക്കാം. മന്ത്രിയുടെ വസതിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി വി അബ്ദുറഹിമാൻ ഫൗസിയയ്ക്ക് അനുമതി കൈമാറി. ചടങ്ങിൽ സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Deepa James, resource person Mujeeb Thanalur, Plus Mark director T A Jamaluddin, C P Jamsheed, C P Muhammad Irshal എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and